കഴിഞ്ഞ വർഷം അവസാനത്തോടുകൂടി തമിഴ് സിനിമാ ലോകം ഏറ്റവുമധികം ആഘോഷമാക്കിയ വിവാഹമായിരുന്നു നടൻ നെപ്പോളിയൻ്റെ മൂത്ത മകൻ ധനുഷിൻ്റേത്. വാലന്റൈൻസ് ദിനത്തിൽ അക്ഷയ ഭർത്താവായ ധനുഷിന് ആശംസകൾ നേർന്ന് കേക്ക് കൊടുക്കുകയും ചെയ്തിരിക്കുകയാണിപ്പോൾ. ഒപ്പം മാതാപിതാക്കളായ നെപ്പോളിയനും ഭാര്യയുമൊക്കെ ഉണ്ടായിരുന്നു. താരദമ്പതിമാർ ചേർന്ന് കേക്ക് മുറിക്കുകയും വാലന്റൈൻസ് ദിനത്തിൻ്റെ ആശംസകൾ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ വളരെ ലളിതമായ രീതിയിലാണ് നെപ്പോളിയൻ്റെ കുടുംബം പ്രണയദിനം ആഘോഷിച്ചത്. ഈ വീഡിയോ ഇൻ്റർനെറ്റിൽ ട്രെൻഡിംഗ് ആയതോടെ ധനുഷിനും അക്ഷയയ്ക്കും ആശംസകൾ അറിയിക്കുകയാണ് ആരാധകർ. ധനുഷ് അക്ഷയ വിവാഹത്തെക്കുറിച്ചും താരപുത്രൻ്റെ അയോഗ്യതകളെപ്പറ്റിയും ഒത്തിരി വിമർശനങ്ങൾ ഉയർന്നിരുന്നു. വളരെ സാധാരണക്കാരിയായ പെൺകുട്ടിയെ കണ്ടെത്തുകയും പണം കൊടുത്ത് മയക്കി വിവാഹിതയാക്കി എന്നുമൊക്കെയായിരുന്നു ആരോപണങ്ങൾ. ദരിദ്രയായ പെൺകുട്ടി ഇരയാക്കപ്പെട്ടുവെന്നും കഥകളുണ്ടാക്കി. മാത്രമല്ല, വിവാഹത്തിൻ്റെ വീഡിയോ പുറത്തു വന്നപ്പോൾ ധനുഷിന് താലികെട്ടാൻ പോലും സാധിക്കാത്ത വലിയ കുറവായി ചിലർ ചൂണ്ടിക്കാട്ടിയിരുന്നു. മകന് കൈകൾ കൊണ്ട് ചെയ്യുവാൻ സാധിക്കാതെ വന്നതുകൊണ്ട് ധനുഷിൻ്റെ അമ്മയായിരുന്നു അക്ഷയുടെ കഴുത്തിൽ താലി കെട്ടിയത്. എന്നാൽ പരസ്പരം സംസാരിച്ച് ഈ ജീവിതം മുന്നോട്ട് പോകാമെന്ന് തോന്നിയതിന് ശേഷമാണ് വിവാഹം കഴിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് ഒരു അഭിമുഖത്തിൽ അക്ഷയ വെളിപ്പെടുത്തിയിരുന്നു. മകനെയും മരുമകളെയും കുറിച്ചുമൊക്കെ വിമർശനാത്മകമായ വാർത്തകൾ വന്നതോടെ ഈ വിവാഹം നടന്നതെങ്ങനെയെന്ന് വ്യക്തമാക്കി നെപ്പോളിയനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും രംഗത്ത് വന്നിരുന്നു. മാസങ്ങൾക്കിപ്പുറം ധനുഷിൻ്റെയും ഭാര്യയുടെയും ജീവിതം എങ്ങനെയാണെന്ന് അറിയുവാൻ കാത്തിരിക്കുന്നവർക്ക് മുന്നിലേക്കായിരുന്നു പുതിയ വീഡിയോ എത്തിയിരുന്നത്. ജപ്പാനിൽ വെച്ച് പരമ്പരാഗത രീതിയിൽ സിനിമാ താരങ്ങളുടെ സാന്നിധ്യത്തിലായിരുന്നു ധനുഷ് വിവാഹിതനായിരുന്നത്. ശരത് കുമാർ, രാധിക, സുഹാസിനി, ഖുഷ്ബു, മീന, കാർത്തിക, കലാമാസ്റ്റർ തുടങ്ങി നിരവധി താരങ്ങളാണ് വിവാഹത്തിന് ജപ്പാനിലന്നെത്തിയത്. എന്നാൽ ഈ വിവാഹം വലിയ വിവാദങ്ങളിലേക്ക് നിറഞ്ഞിരുന്നു. എഴുന്നേറ്റ് നടക്കുവാൻ പോലും സാധിക്കാതെ വീൽചെയറിൻ്റെ സഹായത്തോടെ ജീവിക്കുന്ന താരപുത്രൻ വിവാഹിതനായതിൻ്റെ പേരിൽ വ്യാപക വിമർശനങ്ങളാണ് താരകുടുംബത്തിന് നേരെ വന്നിരുന്നത്. പണം കണ്ടതുകൊണ്ട് മാത്രമാണ് ആ പെൺകുട്ടി വിവാഹത്തിന് സമ്മതിച്ചെന്നും അതിനപ്പുറമുള്ള സ്നേഹബന്ധമൊന്നും ഈ ബന്ധത്തിൽ ഉണ്ടാകില്ല എന്ന തരത്തിലൊക്കെയായിരുന്നു വിമർശനങ്ങൾ ഉയർന്നിരുന്നത്. എന്നാൽ പരിഹാസങ്ങളെല്ലാം മറികടന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്.